ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ വരാൻ പോവുകയാണ് divisional accountant അല്ലേ? അപ്പോൾ ഈ divisional accountant പരീക്ഷയുടെ കേരള PSCയുടെ ഏറ്റവും പുതിയൊരു സിലബസ് പബ്ലിഷ് ആയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷാ രീതി അല്ല ഈ പ്രാവശ്യം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം divisional accountant ഒരു കൃത്യമായിട്ടൊരു പരീക്ഷ ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ divisional accountant പരീക്ഷ കൊറോണ സമയത്തായിരുന്നു, 2020 സമയത്തായിരുന്നു അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ടൊരു പ്രിലിംസിൽ ഉൾപ്പെടുത്തി, ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തി സെപ്പറേറ്റ് മെയിൻസ് പരീക്ഷ നടത്തിയിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല. മെയിൻസിൻ്റെ അതേ സിലബസിൽ തന്നെയാണ് പ്രിലിംസ് എന്ന പുതിയ ഒരു പരിഷ്കാര രീതി. ശരിക്കും പുതിയതല്ല, നമുക്ക് 2014-16 ഇതേ പരിഷ്കാര രീതിയായിരുന്നു. അപ്പോൾ മെയിൻസിൻ്റെ അതേ സിലബസിൽ പ്രിലിംസുകൾ നടത്താൻ kerala PSC തീരുമാനിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ ഒരു സിലബസ് ഒഫീഷ്യലി കൃത്യമായി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തൊരു സിലബസിനെ kerala PSC പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ സിലബസിൻ്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ministers academy എന്ന എൻ്റെ ഏറ്റവും പുതിയ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തേ, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുത്തേ, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ ഷെയർ ചെയ്തേ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ബാക്കി എല്ലാതിനു ശേഷം നമുക്ക് പറയാം. കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടേ. റൈറ്റ്, അപ്പൊ കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ ശ്രദ്ധിക്കാം. 2025 കേരള PSCയുടെ divisional accountant പരീക്ഷയുടെ പ്രിലിംസിന്റെ സിലബസ് kerala PSC പുറത്തുവിട്ടു. നമുക്കറിയാം, 2020 ഒരു divisional accountant എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ? ഇപ്പൊ 2020 കൊറോണ സമയത്ത് നടത്തിയ ഡിവിഷണൽ അക്കൗണ്ടിന്റെ പരീക്ഷ ഉണ്ടായിരുന്നു. അതിനെന്തായിരുന്നു സിലബസിന്റെ ഫോർമാറ്റ്? അതിന് 2020 പരീക്ഷയ്ക്ക്, 2020-21 നമ്മുടെ divisional accountant പരീക്ഷയ്ക്ക് ശരിക്കും എന്തായിരുന്നു? പ്രിലിംസിന്റെ ഡിഗ്രി കോമൺ പ്രിലിംസിൽ പ്രിലിംസ് നടത്തപ്പെടുകയും മെയിൻസിലേക്ക് സെപ്പറേറ്റ് ഒരു സിലബസ് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതായിരുന്നു, ഏവരും ഓർക്കുന്നുണ്ടോ? എന്നാൽ അതിപ്രാവശ്യമല്ല. 2020-21 ഫോർമാറ്റ് അല്ല ഇപ്രാവശ്യം. ഡിഗ്രി പ്രിലിംസിന്റെ കൂടെ അല്ല divisional accountant. കൃത്യമായി മനസ്സിലാക്കാം, ഡിഗ്രി പ്രിലിംസിന്റെ കൂടെ അല്ല divisional accountant. അങ്ങനെയാണെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. പക്ഷെ PSC ആ ഫോർമാറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. 2025 ഏറ്റവും പുതിയ divisional accountant പരീക്ഷയുടെ സിലബസ് നോക്കാം. Detail syllabus for the preliminary examination of divisional accountant എന്ന പേരിൽ 2025 എന്ന് പറഞ്ഞുകൊണ്ട് കേരള PSCന്റെ വെബ്സൈറ്റിൽ പുതിയൊരു സിലബസ് ഉണ്ട്. നമുക്ക് കടക്കാം. നമുക്കപ്പോൾ ആ സിലബസിലേക്ക് ഒന്ന് കടക്കാം. ശ്രദ്ധിക്കുക, ഇതൊരിക്കലും ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് അല്ല എന്ന് മനസ്സിലാക്കുക.
അപ്പൊ ഇതേ സിലബസിലാണ് മെയിൻസ്. ഇതേ സിലബസിൽ തന്നെ എഴുത്ത് പരീക്ഷയായിട്ട് മെയിൻസും വരുന്നുണ്ട്. നമുക്ക് ആദ്യം പ്രിലിംസിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നോക്കൂ, GK ആദ്യം പറയുന്നത് പ്രിലിംസിൽ general knowledge and general English. GK and general English ആണ്. എത്ര മാർക്കാണ്? 30 മാർക്ക് അല്ലേ? 30 mark GK and general English ആണെങ്കിൽ അതുപോലെ രണ്ടാമത്തെ ടോപ്പിക് ഏതാണ്? എലമെന്ററി ബുക്ക് കീപ്പിംഗ് അല്ലേ? എന്താ എലമെന്ററി ബുക്ക് കീപ്പിംഗ്? വിശദീകരിച്ച സിലബസ് താഴേക്ക് ഞാൻ കാണിച്ചു തരാം. കൃത്യമായി ഓരോ പേജുകളിലും 12 പേജുള്ള വിശദീകരിച്ച സിലബസാണ്, മറക്കല്ലേ. 30 മാർക്കിനാണ് എലമെന്ററി ബുക്ക് കീപ്പിംഗ്. ഒരു 15 മിനിറ്റ് ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നവർ 15 മിനിറ്റ് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഒരു വെള്ള പേപ്പറും പേന എടുക്കുക, പറയുന്നത് പൂർണ്ണമായിട്ടും കേൾക്കുക. സിലബസിന് ഇഞ്ച് ബൈ ഇഞ്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എലമെന്ററി ബുക്ക് കീപ്പിംഗ് എത്ര മാർക്കാണ്? 30 മാർക്കാണെങ്കിൽ വീണ്ടും മുന്നോട്ട് പോകുന്നു. നോക്കൂ, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് arithmetic mensuration, elementary but practical. അപ്പൊ അരത്തമെറ്റിക് മെൻസുറേഷൻ നമ്മുടെ കുറച്ച് സിലബസ് അവർ കൊടുത്തിട്ടുണ്ട്, 40 മാർക്കാണ്. സിലബസിനെ ആദ്യം ബൈഹാർട്ട് ചെയ്യൽ, സിലബസിനെ ഏകദേശം മനസ്സിലാക്കൽ നമുക്ക് വേണം. അപ്പൊ ആദ്യം പറയുന്നത് general English, general knowledge 30 mark, 30 question 30 mark, 100 മാർക്കാണ്. പ്രിലിംസ് ആണ്, OMR ഫോർമാറ്റാണ്. പറഞ്ഞോട്ടെ, OMR ഫോർമാറ്റാണ് പ്രിലിംസ്. ശ്രദ്ധിക്കാം, OMR ഫോർമാറ്റാണ് പ്രിലിംസ്, മറക്കരുത്. 100 മാർക്കാണ്. ആസ് യൂഷ്വൽ സാധാരണ ഒരു പ്രിലിംസിനെ പോലെ തന്നെ നടക്കും. സമയത്തിലോ ക്വസ്റ്റ്യനിലോ ഒന്നും വ്യത്യാസമില്ല, ടോപ്പിക്കിൽ മാത്രം വ്യത്യാസം. അടുത്ത elementary book keeping 30 mark, arithmetic mensuration 40 mark. ഇനി താഴേക്ക് നമ്മൾ പോകുന്നു വിശദീകരിച്ച സിലബസിലേക്ക്. ശ്രദ്ധിക്കാം, ഡിവിഷണൽ അക്കൗണ്ടിന്റെ പ്രിലിംസിന്റെ എക്സാമിനേഷൻ 2025 100 മാർക്ക് എന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കാം, പാർട്ട് 1 അതിൽ ജനറൽ നോളജ് 15 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ട് 1A എന്ന പേരിൽ ജനറൽ നോളജ് 15 മാർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ആ 15 മാർക്കിൽ എന്തൊക്കെയുണ്ട്. GK അല്ലെങ്കിൽ നമുക്ക് ടോട്ടലി ജനറൽ നോളജ് 30 മാർക്കിനാണ് മുകളിൽ കൊടുത്തിരുന്നത്, കണ്ടായിരുന്നോ? ടോട്ടലി ജനറൽ നോളജ് 30 മാർക്കാണ്. അതിൽ general knowledge and GK, general knowledge and general English, general knowledge and general English 30 മാർക്കാണ്. അതിൽ GK എന്ന ജനറൽ നോളജ് 15 മാർക്ക് കൊടുത്തിരിക്കുന്നു. ബാക്കി ഇംഗ്ലീഷിലാണ് ബാക്കിയുള്ള 15 മാർക്ക്. അപ്പൊ നമുക്ക് നോക്കാം, വിശദീകരിച്ചാൽ നമുക്ക് പരിശോധിക്കാം. അതിൽ ആ 15 ജനറൽ നോളജിൽ ഫസ്റ്റ് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി 2 മാർക്ക്. ഹിസ്റ്ററി എന്ന് പറയുമ്പം അതിൽ എന്തൊക്കെയുണ്ട്? 3 ഹിസ്റ്ററി ഉണ്ട്. ഒന്ന് കേരള ഹിസ്റ്ററി, അവിടെയാണ് arrival of Europeans, contributions to Europeans, history, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളല്ലേ. അങ്ങനെ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അടുത്ത മുന്നോട്ട് പോകുന്നു, ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. മിഡിയവൽ ഇന്ത്യ, അതായത് മിഡിയവൽ ഇന്ത്യ, പൊളിറ്റിക്കൽ ഹിസ്റ്ററി, ബ്രിട്ടീഷുകാരുടെ മൂവ്മെന്റ്, അവരുടെ മാറ്റം, അവർ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തി മിഡീവൽ ഇന്ത്യയും അതുപോലെ തന്നെ മോഡേൺ ഇന്ത്യയും കൂടെ ചേർത്ത് കുറച്ച് പോർഷൻസ്. പിന്നെ ഉള്ളത് വേൾഡ് ഹിസ്റ്ററിയാണ്. ശ്രദ്ധിക്കാം, ഹിസ്റ്ററി എന്ന വിഷയത്തിന് ആകെയുള്ള മാർക്ക് 2 മാർക്കാണ്. ഈ 2 മാർക്കിൽ 3 ടോപ്പിക്കുകൾ ഹിസ്റ്ററിയെ കുറിച്ച് പഠിക്കണം. ഒന്ന് കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
അങ്ങനെ 3 ടോപ്പിക് ആയിട്ടുണ്ടോ? വീണ്ടും പയ്യെ മുന്നോട്ട് പോകുന്നു. അടുത്ത ആരാ? ജോഗ്രഫിയാണ്. 2 മാർക്കാണ്. 15 GKയിൽ 2 മാർക്ക് ഹിസ്റ്ററിക്ക് കൊടുത്തപ്പോൾ 2 മാർക്ക് ആർക്ക് കൊടുത്തു? ജോഗ്രഫിക്ക് കൊടുത്തു. ഒന്നേതാണ്? വേൾഡ് ജോഗ്രഫി ഉണ്ടല്ലേ. ഒന്നാമത്തെ ടോപ്പിക് ഏതാ? World geography. അടുത്ത ഏതാ? ഇന്ത്യൻ ജോഗ്രഫിയാണ്. അടുത്ത ഏതാ? കേരള ജോഗ്രഫി. ഓക്കെ അല്ലേ? അവിടെയും നമുക്ക് ജോഗ്രഫി ശരിക്കും നമുക്ക് 2 മാർക്കിനേ ഉള്ളൂ. 15 മാർക്കാണ് ജനറൽ നോളജ്. 2 മാർക്ക് ഹിസ്റ്ററിക്ക് കൊടുത്തു. ഇനി അടുത്ത 2 മാർക്ക് ജോഗ്രഫിക്ക് കൊടുത്തു. ആ ജോഗ്രഫിയിൽ 3 സബ് ടോപ്പിക്കായി പഠിക്കണം. ഒന്നേതാണ്? വേൾഡ് ജോഗ്രഫി. രണ്ടേതാണ്? Indian geography. മൂന്നേതാണ്? കേരള ജോഗ്രഫി. പഠിച്ചായിരുന്നോ? പഠിച്ചായിരുന്നോ? ഇനി വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത പരിചയപ്പെടാം എക്കണോമിക്സ് ആണ്. 2 മാർക്കാണ് എക്കണോമിക്സ്. ആ 2 മാർക്കിൽ national income, per capita income, factors of production, 5 year plan, NITI Aayog, RBI, consumer protection റൈറ്റുകൾ, ഇങ്ങനെ ഇവയെല്ലാം ചേർത്ത് 2 മാർക്കാണ് എക്കണോമിക്സ്. മറക്കല്ലേ? അപ്പൊ 2 mark history, 2 mark geography, 2 mark economics, 6 മാർക്കായോ? 15-ൽ 6 മാർക്ക് കവർ ചെയ്തു. അടുത്ത 2 മാർക്ക് ആർക്ക് കൊടുത്തിരിക്കുന്നു? സിവിക്സ് ആണ് 2 mark. Public administration, bureaucracy, e governance, Lokayukta, Lokpal, right to information, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി 2 മാർക്ക് സിവിക്സിനെ. വീണ്ടും മുന്നോട്ട് അടുത്ത പരിചയപ്പെടാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുണ്ട് 2 മാർക്ക്. അതിൽ constituent assembly, preamble, fundamental rights, DPSP, constitutional amendment, Panchayat Raj, constitutional institution പോലുള്ള കാര്യങ്ങൾ, പിന്നെ കുറേ ലിസ്റ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 മാർക്കാണേ, മറക്കല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അടുത്ത ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലേ? നോക്കൂ, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എങ്ങനെയാണ്? ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എത്ര മാർക്കാണ്? 2 മാർക്ക്. അതിൽ ആർട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ട് ഫോംസും ആർട്ടുമായി ബന്ധപ്പെട്ട കേരളത്തിലെ പേഴ്സണാലിറ്റീസും. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട് കുറേ സബ് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട ട്രോഫികൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട അവാർഡുകൾ. ഓക്കെ അല്ലേ? എല്ലാം ഉണ്ടല്ലോ, കാണുന്നുണ്ടോ? എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ? ഉണ്ട്, റൈറ്റ്. നമ്പർ ഓഫ് പ്ലേയേഴ്സ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ദാ നോക്കൂ, നാഷണൽ ഗെയിംസ്, അതുപോലെ സ്പോർട്സുകൾ, ഏഷ്യൻ ഗെയിംസ്, അതായത് സ്പോർട്സിൻ്റെ എല്ലാ തരവും, അതായത് വേൾഡ് സ്പോർട്സും ഇന്ത്യൻ സ്പോർട്സും അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ സാധാരണ ഒരു ഡിഗ്രി സിലബസ് തന്നെ. പിന്നെ ലിറ്ററേച്ചറാണ്. ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് കൃത്യമായ റൈറ്റേഴ്സ്, ഫേമസ് വർക്കുകൾ, പോയട്രി വർക്കുകൾ, ജേർണലിസം, സിനിമ പോലുള്ള കാര്യങ്ങൾ. തെറ്റരുത്, തിരിയരുത്. അടുത്ത കൾച്ചറുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറൽ സെലിബ്രേഷൻസ്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറൽ വർഷിപ്പ് പ്ലേസുകൾ അതെല്ലാം ഉണ്ട്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ട് 2 മാർക്കാണ് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ. അതിൽ ഹാർഡ്വെയർ സെഷൻ ഉണ്ട്, ഇൻപുട്ട്, ഔട്ട്പുട്ട്, മെമ്മറി ഡിവൈസുകൾ, സോഫ്റ്റ്വെയർ സെഷൻ പോലുള്ള കാര്യങ്ങൾ. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ബേസിക്സ് ഓഫ് പ്രോഗ്രാമിങ്, അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, അതിലാണ് ടൈപ്സ് ഓഫ് നെറ്റ്വർക്കുകൾ, ലാന്, വാന്, മാന് പോലുള്ള കാര്യങ്ങൾ, നെറ്റ്വർക്ക് ഡിവൈസുകൾ, പിന്നെ അതുപോലെ ഇൻ്റർനെറ്റുകൾ, ഇൻ്റർനെറ്റ് സർവീസുമായി ബന്ധപ്പെട്ട് WW, email, search engine, അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കാര്യങ്ങൾ, വെബ് ഡിസൈനിങ്, ബ്രൗസർ, HTML പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് cyber crimes and cyber laws. Cyber ITയിലെ സ്ഥിരം ഒരു വിഭാഗമാണ് cyber crimes and cyber law. അത്രയും കൂടെ ചേർത്തിട്ട് അപ്പോൾ ITയുടെ ടെക്നിക്കൽ സൈഡും സൈബർ സൈഡും ചേർത്തിട്ടാണ് 2 മാർക്കെന്ന് മറക്കല്ലേ. അടുത്ത മുന്നോട്ട് പോകുന്നു സയൻസ് ആൻഡ് ടെക്കാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഒരു മാർക്കേ ഉള്ളൂ. ആ ഒരു മാർക്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതൊക്കെ, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റുമാർ ആരൊക്കെ, അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെ, എസ്പെഷ്യലി ഫോക്കസിങ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി ഇന്നോവേഷൻസും അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനും. പിന്നെയുള്ള സയൻസ് ആൻഡ് ടെക്നോളജി രണ്ടാമത്തെ ടോപ്പിക് ഏതാണ്? ISRO DRDO. ISRO DRDOയും കുറിച്ചുകൂടെ പഠിക്കേണ്ടി വരും. മൂന്നാമത് എനർജി എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട്, എനർജി റിക്വയർമെൻറ്റ്സുമായി ബന്ധപ്പെട്ട് renewable energy, non renewable energy, government policies പോലുള്ള കാര്യങ്ങൾ. അതുപോലെ അടുത്ത എൻവയോൺമെന്റൽ സയൻസ് ആണ്. എൻവയോൺമെന്റൽ സയൻസുമായി ബന്ധപ്പെട്ട് കുറേ സബ് ടോപ്പിക്കും മെയിൻ ടോപ്പിക്കുകളും, അതുമായി ബന്ധപ്പെട്ട് ബയോഡൈവേഴ്സിറ്റി, ചില പ്രോട്ടോകോൾസുകൾ, ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് പോലുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തി. പഠിച്ചേ പഠിച്ചേ. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് എന്താ പരിശോധിക്കാം. അടുത്തത് പാർട്ട് ബി. ശ്രദ്ധിക്കുക, 15 മാർക്ക് GKക്കാണ് നമ്മൾ വിശദീകരിച്ചൊരു സിലബസ് കണ്ടത്. ആ സിലബസ് കാണുമ്പോൾ എന്താ തോന്നുന്നത്? It is equal to degree prelims അല്ലേ? ഏകദേശം ഡിഗ്രി പ്രിലിംസിന് തുല്യമല്ലേ? ഏകദേശം അല്ല, അതിൽ പറഞ്ഞിരിക്കുന്ന GK ടോപ്പിക്കുകൾ സയൻസ് ആൻഡ് ടെക് ആവട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആവട്ടെ, എക്കണോമിക്സ് ആവട്ടെ, ഹിസ്റ്ററി ആവട്ടെ, ജോഗ്രഫി ആവട്ടെ, ഇതെല്ലാം മാർക്ക് തുല്യമാണ്, ഡിഗ്രി പ്രിലിംസിന് തുല്യമാണ്. ശരിയാണ്, ശരിയാണ്. എന്നാൽ സിലബസിന്റെ പാർട്ട് ബി, ഇപ്പൊ 15 മാർക്ക് GK കഴിഞ്ഞെങ്കിൽ സിലബസിന്റെ പാർട്ട് ബി, അതായത് സിലബസിന്റെ പാർട്ട് ബി ആരാണ്? ഇംഗ്ലീഷാണ്. 15 മാർക്ക് ഇംഗ്ലീഷാണ്. തെറ്റരുത്, തിരിയരുത്. 15 മാർക്ക് ഇംഗ്ലീഷാണ്. ആ 15 മാർക്കിൽ എന്തൊക്കെ പഠിക്കണം? കൃത്യമായി സബ് ടോപ്പിക് ഉണ്ടേ. നൗൺ പഠിക്കുക, സിംഗുലർ പ്ലൂറൽ, കൗണ്ട്, അത് കൃത്യമായി പറയുന്നു. നൗണിന്റെ സബ് ടോപ്പിക്കുകൾ പറയുന്നു. Count, uncount, abstract, possessive nouns, spelling. 3 മാർക്കാണ് നൗൺ എന്ന ഒറ്റ ചാപ്റ്റർ. ഇപ്പം നൗൺ എന്ന ഒറ്റ ചാപ്റ്ററിൽ നിന്ന് 3 മാർക്കാണ്. അടുത്ത എന്താണ്? ടെൻസുകൾ. മൊത്തത്തിൽ ഇംഗ്ലീഷ് 15 മാർക്ക്, 3 മാർക്ക് നൗൺ. അടുത്ത ടെൻസസ് ആണ്. ടെൻസ് എന്ന് പറയുമ്പോൾ പ്രസന്റ്, സിമ്പിൾ പ്രസന്റ്, അതെ നമുക്ക് അതെ സ്ഥിരമുള്ള ടെൻസ് ഐറ്റങ്ങൾ, simple present tense, past ടെൻസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ 4 മാർക്കുണ്ട്. അടുത്ത എന്താണ്? വെർബുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, വെർബിന് phrasal verb, auxiliary modals, adverb പോലുള്ള കാര്യങ്ങൾ, റിപ്പോർട്ടഡ് സ്പീച്ച്, ഇതെല്ലാം ചേർത്തിട്ട് 4 മാർക്ക്.
അതായത് പിന്നെയുള്ള അതർ ടോപ്പിക്കുകളിൽ ആരൊക്കെയുണ്ട്? Pronoun, adjective, preposition, jumbled sentence, ഇങ്ങനെ ചേർത്തിട്ട് 4 മാർക്ക്. ശരിയല്ലേ? അപ്പോൾ എത്ര മാർക്കായി നോക്കട്ടെ? 3, 4, 4, 8, 12, 15, 15. അപ്പോൾ ഇംഗ്ലീഷിന് 4 ടോപ്പിക്കുകളും അതിൻ്റെ സബ് ടോപ്പിക്കുകളെയും കൊടുത്തിട്ടുണ്ട്. Noun, tense, verb, other conditions or other ചാപ്റ്റേഴ്സുകൾ. അതിനകത്താണ് പ്രോനൗണും റിപ്പോർട്ട് സ്പീച്ചും ഒക്കെ കൃത്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇംഗ്ലീഷിന് 15 മാർക്ക് കൊടുത്തിട്ടുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കാം. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഏവരുടെയെങ്കിലും എപ്പോഴും കൃത്യമായി ഉണ്ടായിരിക്കണം. അടുത്ത മുന്നോട്ട് പോകുന്ന സമയത്ത് സിലബസിലെ പാർട്ട് 2, സിലബസിലെ പാർട്ട് 2 ആണ് എലമെന്ററി ബുക്ക് കീപ്പിംഗ്. സിലബസിലെ പാർട്ട് 2 ആണ് എലമെന്ററി ബുക്ക് കീപ്പിംഗ് വന്നേ 30 മാർക്ക്. അപ്പോൾ നമ്മൾ എന്താ കഴിഞ്ഞത്? GKയുടെ 15 മാർക്ക് കഴിഞ്ഞു, ഇംഗ്ലീഷിൻ്റെ 15 മാർക്ക് കഴിഞ്ഞു. അങ്ങനെ 30 മാർക്ക് പാസ് ചെയ്തപ്പോൾ അടുത്ത വന്നിരിക്കുന്നു എലമെന്ററി ബുക്ക് കീപ്പിംഗ് 30 മാർക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്ക്. എന്നാൽ OMR ഫോർമാറ്റിൽ അതിവേഗത്തിൽ നമുക്ക് തീർക്കണം, ശരിയല്ലേ? പ്രിലിംസ് നമുക്ക് പാസ്സായേ പറ്റൂ. ഇതിനെ വിശദീകരിച്ച് വരും മെയിൻസിലേക്ക്. ക്ലിയർ അല്ലേ? അവിടെ പരിശോധിക്കാം. മൊഡ്യൂൾ 1 ആണ് book keeping up to trial balance. 3 മാർക്കാണ് കൊടുത്തിരിക്കുന്നത് മൊഡ്യൂൾ 1-ന്. Book keeping up to trial balance ആണ്. Introduction to accounting, meaning definitions, അതിൻ്റെ നീഡുകൾ, systems of accounting, journal subsidiary ബുക്സുകൾ, ലെഡ്ജർ ബുക്കുകൾ, ബാലൻസ് ഓഫ് അക്കൗണ്ട് ചേർത്തിട്ട് മൊഡ്യൂൾ 1 എത്ര മാർക്കാണ്? 3 മാർക്കാണ്. തെറ്റരുത്, തിരിയരുത്. അടുത്ത മുന്നോട്ട് പോകുന്നു. നമ്മുടെ മൊഡ്യൂൾ 2 ആണ് എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ. എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ മൊഡ്യൂൾ 2 ആണ് trading and profit, trading and profit and loss of account balance ഷീറ്റുകൾ, trading account, loss account, meaning definition, adjusting entries, opening entries, closing entries, balance sheet. എത്ര മാർക്കുണ്ട്? 3 മാർക്ക്. ക്ലിയർ അല്ലേ? അടുത്ത മുന്നോട്ട് പോകുന്നു. നമ്മുടെ എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ തേർഡ് മൊഡ്യൂൾ 3 ആണ് depreciation, sinking of fund, reserves, reserve ഫണ്ടുകൾ, മെത്തേഡ്സ് ഓഫ് ഡിപ്രിസിയേഷൻ, റിസർവുകൾ എങ്ങനെ, അതിൻ്റെ അർത്ഥമെന്ത്, general reserve, specific reserve, secret reserve, advantage disadvantage ചേർത്തിട്ട് module 3 3 mark. Module 3 3 mark. Elementary book keeping 30 മാർക്കാണേ, മറക്കല്ലേ. അടുത്ത മൊഡ്യൂൾ 4 ആണ്. മൊഡ്യൂൾ 4-ൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച്, പ്രോമിസറി നോട്ടുകൾ, ചെക്കുകൾ, അതുമായി ബന്ധപ്പെട്ട് meaning, definitions, kinds of bill, parties to bill, maturity bill, times of acceptance, meaning, parties, ചെക്കുകൾ. ഇങ്ങനെ എത്ര മാർക്കാണ്? 3 മാർക്ക്. വീണ്ടും മുന്നോട്ട് പോകുന്നു. മൊഡ്യൂൾ 5 ആണ് portions relating to voyage account ആണ്. വൊയാജ് അക്കൗണ്ടിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടേംസുകൾ, pramage, passage money, address communication, port charges, bunker കോസ്റ്റുകൾ ചേർത്തിട്ട് എത്ര മാർക്കാണ്? 3 മാർക്ക്. മൊഡ്യൂൾ 5 ആണ് എലിമെന്ററി ബുക്ക് കീപ്പിംഗിൻ്റെ.
അടുത്ത മൊഡ്യൂൾ 6. മൊഡ്യൂൾ 6 എന്ന് പറയുമ്പോൾ self balancing ledgers, meaning and definitions, object of self balancing ledgers, working of the system, control accountant 3 mark. Control accounts 3 mark. അടുത്ത മൂന്ന് മൊഡ്യൂൾ 7 ആണ്. മൊഡ്യൂൾ 7 എന്ന് പറയുമ്പോൾ capital revenue, revenue accountant, receipt payment, capital receipt, revenue റെസിപ്റ്റുകൾ, payment അക്കൗണ്ടുകൾ, ഇൻകം എക്സ്പെൻഡിച്ചർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് 3 മാർക്ക്. അടുത്ത മുന്നോട്ട് മൊഡ്യൂൾ 8 ആണ്. Manufacturing working accounts, cost book mining company, manufacture account, meaning definitions, prime cost പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എത്ര മാർക്കാണ്? 3 മാർക്ക്. അടുത്ത മൊഡ്യൂൾ 9 ആണ്. Cost account, classes of cost account, object of cost account, labour and costing system, methods of payment of wages ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി contract closing, job costing, process costing, batch costing, allocation, materials costing system, overhead ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തി 3 മാർക്ക്. പിന്നെയുള്ളത് മൊഡ്യൂൾ 10 ആണ്. മൊഡ്യൂൾ 10 നമുക്കറിയാം ഓരോ മൊഡ്യൂളിലും 3 മാർക്ക് വെച്ച് കൊടുത്ത് മൊഡ്യൂൾ 10 എത്തി double accountant system. Double account system, double account സിസ്റ്റത്തിൽ meaning and definitions, features of double accountant, double account, difference between single account, double account, final accounts of double account system, clear profit, reasonable return ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി എത്ര മാർക്കാണ്? 3 മാർക്ക്. ടോട്ടലി 30 മാർക്കെന്ന് മറക്കല്ലേ. അങ്ങനെ ശ്രദ്ധിക്കാം, 10 മൊഡ്യൂളുകളെ ചേർത്തിട്ട് 30 മാർക്കാണ്. ഓരോ മൊഡ്യൂളിനും 3 മാർക്ക് കൊടുത്ത് 30 മാർക്കിൽ ആരെ വൈൻഡപ്പ് ചെയ്യുന്നു? Elementary book keeping. ശ്രദ്ധിക്കണം, GK നമ്മൾ 15 മാർക്ക് കൊടുത്തു, ജനറൽ ഇംഗ്ലീഷ് 15 മാർക്ക് കൊടുത്തു, എലമെന്ററി ബുക്ക് കീപ്പിംഗ് എത്ര മാർക്കാണ്? 30 മാർക്ക്. 60ആയി. കഴിഞ്ഞില്ല, ഇനി മുന്നോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മാത്സ് ശ്രദ്ധിക്കാം. പാർട്ട് 3 ആണ്. Arithmetic and mensuration 40 mark. Arithmetic and mensuration 40 മാർക്കാണ്. അവിടെ മൊഡ്യൂൾ 1 ഉണ്ട്, നമ്പർ സിസ്റ്റം അല്ലേ. അവിടെ factors multiple, cyclicity, divisibility, remainder, prime and composite number, real നമ്പറുകളെ ഉൾപ്പെടുത്തി മൊഡ്യൂൾ 1 നമ്പർ സിസ്റ്റം. അടുത്ത മൊഡ്യൂൾ 2, അവിടെ പ്രത്യേകിച്ച് ഒരു മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അവിടെ സബ് ടോപ്പിക്കിന് സബ് മാർക്ക് കൊടുത്തിട്ടില്ല. ടോട്ടലി 40 പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് നേരത്തെ എലമെന്ററി ബുക്ക് കീപ്പിങ്ങിൽ ഓരോ മൊഡ്യൂളിനും ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തു അല്ലേ. ഒരു മൊഡ്യൂൾ 3, അടുത്ത മൊഡ്യൂൾ 3, ഇങ്ങനെ ഓരോ ടോപ്പിക്കിനും മാർക്ക് കൊടുത്തു. പക്ഷെ ഇവിടെ അങ്ങനെ ടോപ്പിക്ക് വൈസ് മാർക്ക് ഒഫീഷ്യൽ സിലബസിൽ കൊടുത്തിട്ടില്ല. ഒഫീഷ്യൽ സിലബസിൽ ഒരു ടോപ്പിക്ക് വൈസ് മാർക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അവിടെ കൃത്യമായിട്ട് സബ് ടോപ്പിക്കുകളുണ്ട്, എന്തൊക്കെ പഠിക്കണമെന്നുണ്ട്, ചാപ്റ്ററുകളുടെ പേരുണ്ട്. 40 മാർക്കാണ് അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ. അവിടെ മൊഡ്യൂൾ 1 നമ്പർ സിസ്റ്റമാണ്. മൊഡ്യൂൾ 2 എന്താണ്? പോളിനോമിയൽസ് ആണ്. Degree, classification, remainder theorem, factor theorem, division algorithm for polynomials, അതിനെല്ലാം കൃത്യമായി ഉൾപ്പെടുത്തി മൊഡ്യൂൾ 2 കടന്നു പോകുന്നു.
അടുത്ത ഏതാണ്? മൊഡ്യൂൾ 3 ആണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. അതിനകത്ത് roots, methods of finding roots, factorization, completing squares, quadratic formula, nature of roots. നിങ്ങൾ പ്ലസ് വണ്ണിൽ കുറേയൊക്കെ പഠിക്കുന്നു അല്ലേ? അടുത്ത മുന്നോട്ട് പോകുന്നു. മൊഡ്യൂൾ 4 ആണ് systems of linear equations in two variable, methods, അതിൻ്റെ ഗ്രാഫിക്കൽ സബ്സ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 5 ആണ് squares and square root, cube, cube root പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 6 ആണ് arithmetic progression, basic concept, general term പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 7 ആണ് പ്രോഫിറ്റ് ലോസ് ഡിസ്കൗണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മൊഡ്യൂൾ 7 ആണ് profit loss discount, problems related to profit loss discount. അടുത്ത മൊഡ്യൂൾ 8 ആണ് റേഷ്യോസ് ആൻഡ് പ്രൊപ്പോസിഷൻ. അടുത്ത മൊഡ്യൂൾ 9 ആണ് പെർസെൻറ്റേജ് പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 10 ആണ് സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. അടുത്ത മൊഡ്യൂൾ 11 ആണ് സ്റ്റാറ്റിസ്റ്റിക്സ്, ഏറ്റവും പ്രധാനം, ഏറ്റവും പ്രധാനം. അതുമായി ബന്ധപ്പെട്ട definitions, frequency distribution, cumulative frequency distribution, graphical representation ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ മൊഡ്യൂൾ 12 ആണ് മാത്തമാറ്റിക്സ് ഇൻ കൊമേഴ്സ്. അവിടെ ഷെയർസ്, ട്രേഡിംഗ് കണ്ടീഷൻസ്, ഡിവിഡൻസ്, അതുപോലെ ബാങ്കിങ് പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 13 ആണ് സർക്കിൾസ് ആണ്. സർക്കിൾസുമായി ബന്ധപ്പെട്ട് secant and tangent, area of segment, angles of alternative segments പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 14 ആണ്. മൊഡ്യൂൾ 14 ട്രയാങ്കിൾസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അത് ടൈപ്സ് ഓഫ് ട്രയാങ്കിൾസ്, അതിൻ്റെ properties, mid point theorem, area, perimeter, Pythagoras theorem ഉള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 15, മൊഡ്യൂൾ 15 ആണ് solids, surface area, volume of solids. Module 16, 16 ആണ് സിമിലർ ആൻഡ് കൺഗ്രൻസ് ട്രയാങ്കിൾസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. മൊഡ്യൂൾ 17, മൊഡ്യൂൾ 17 ആണ് trigonometry, angle of elevation, depression, problems of height and distance, trigonometric ratios, trigonometric identities. അടുത്ത മൊഡ്യൂൾ 18 ആണ് coordinate geometry, distance between two points, internal external division, centroid പോലുള്ള കാര്യങ്ങൾ. അടുത്ത മൊഡ്യൂൾ 19 ആണ് ടൈം സ്പീഡ് ഡിസ്റ്റൻസ് വർക്കുകൾ. ടൈം സ്പീഡ് ഡിസ്റ്റൻസ് നമ്മൾ സാധാരണ ഒരു kerala PSC എക്സാമിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത മൊഡ്യൂൾ 20, അതെല്ലാ എക്സാംസിലും കാണില്ല, പ്ലസ് 1 NCERT മാത്രമായിട്ടുള്ള ടോപ്പിക്കാണ്. Description of set, types of set, Venn diagram, operation on set. Clear കട്ടല്ലേ? ശ്രദ്ധിക്കാം. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ പോസ്റ്റിന്റെ പ്രിലിംസിന്റെ സിലബസാണ്. സിലബസ് കണ്ട് ആരും പേടിക്കരുത്. കൃത്യമായൊരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ, കൃത്യമായൊരു പ്ലാനിങ്ങോടെ നമുക്ക് പൂർണ്ണമായിട്ടും സിലബസിനെ വൈൻഡപ്പ് ചെയ്യാൻ കഴിയും. അതിനുള്ള സമയം നമുക്കുണ്ട്, ശ്രദ്ധിക്കുക.
നിലവിൽ നമ്മുടെ പരീക്ഷ പ്രതീക്ഷിച്ചിരിക്കുന്ന എപ്പോഴാണെങ്കിൽ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന എപ്പോഴാണ്? മെയ് മാസമാണ് അല്ലേ? നമുക്ക് ശ്രദ്ധിക്കാം, വരുന്ന മെയ് മാസമാണ് നമ്മുടെ പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. നോക്കൂ, അപ്പം മെയ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ദിവസം, അതായത് കേരള PSCയുടെ ഭാഗത്ത് നമുക്ക് പരീക്ഷ പറഞ്ഞിരിക്കുന്നത് മെയ് ടു ജൂലൈ, ശരിയല്ലേ? മെയ് ടു ജൂലൈ ആണ്. മെയ് ടു ജൂലൈ എന്ന് പറയുമ്പോൾ എത്ര ദിവസം ബാക്കിയുണ്ട്? ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഇന്നിപ്പം ജനുവരി 20ആണ്. ഇന്നിപ്പം ജനുവരി 20-ാം തീയതിയാണ്. ശ്രദ്ധിക്കാം, ജനുവരി 31-ാം തീയതി, ജനുവരി 31-ാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ് കേരളത്തിലെ ആദ്യ പവർഫുൾ ബാച്ച്. അതായത് തീർച്ചയായിട്ടും Prelims പാസ്സാകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ജനുവരി 31-ന് ആരംഭിക്കുകയാണ്. നമുക്ക് എത്ര ദിവസം ഇന്റൻസീവ് പ്രിപ്പറേഷനാണ്? നമുക്കറിയാം ഫെബ്രുവരി നമുക്ക് എത്ര ദിവസം ബാക്കിയുണ്ട്? ഫെബ്രുവരിയിൽ 28 ദിവസം ബാക്കിയുണ്ട്. അതുപോലെ മാർച്ചിൽ നമുക്ക് എത്ര ദിവസം ബാക്കിയുണ്ട്? 31 ദിവസം ബാക്കിയുണ്ട്. ഏപ്രിൽ നമുക്ക് ഒരു 30 ദിവസം ബാക്കിയുണ്ട്. അതായത് 30 60 78, 30 60 60 80, 30 60 80, 89 ദിവസത്തെ, 90 ദിവസം, ഒരു 90 ദിവസത്തെ ഒരു ഇന്റൻസീവ് ബാച്ച് ആരംഭിക്കുകയാണ്. ശ്രദ്ധിക്കാം, 90 ദിവസത്തെ ഇന്റൻസീവ് പ്രിപ്പറേഷൻ ബാച്ച് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നോക്കൂ, ഡിവിഷണൽ അക്കൗണ്ടിന്റെ Prelims 2025 പവർ ബാച്ച്. നമ്മളിപ്പോൾ ഒരു സിലബസ് പരിചയപ്പെടുത്തില്ലേ? നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് ഒരു ഒഫീഷ്യൽ സിലബസ് ആണ് അല്ലേ? അപ്പോൾ കേരള PSCന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്ത divisional accountant പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിലിംസിന്റെ ഒഫീഷ്യൽ സിലബസ് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, വിശദീകരിച്ച് പല ടോപ്പിക്കുകളും നോക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ മെയിൻസിൻ്റെ പരീക്ഷ, അതായത് അതേ സിലബസിൽ നമുക്ക് മെയിൻസ് നടക്കും. അതിപ്പോഴില്ല, അത് ഒക്ടോബറൊക്കെ ആയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു ഡേറ്റ് കൊടുത്തിരിക്കുന്ന വരുന്ന ഒക്ടോബറിലാണ് മെയിൻസിൻ്റെ വിശദീകരിച്ച ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ മെയിൻസ് എവിടെ നിൽക്കട്ടെ, മെയിൻസ് എവിടെ നിൽക്കട്ടെ, ആദ്യം പ്രിലിംസിൽ മെയിൻസിലേക്ക് പഠിക്കേണ്ട ഓരോ ടോപ്പിക്കുകളെ കുറിച്ച് കൃത്യമായ ധാരണ, ഓരോ ടോപ്പിക്കുകൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ ടോപ്പിക് ഉപയോഗിച്ച് പ്രിലിംസ് പാസ്സായിരിക്കണം. Prelims OMR ആണ്, 100 മാർക്കാണ്, OMR പരീക്ഷയാണ്. പ്രിലിംസ് പാസ്സായാൽ മാത്രമേ മെയിൻസ് എഴുതാൻ പറ്റൂ. ഈ പ്രിലിംസ് പാസ്സാവാൻ അതിശക്തമായിട്ടുള്ള ഒരു 90 ഡേ 90 ദിവസത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. ശ്രദ്ധിക്കാം, എക്സാം വരെ ശക്തമായ പ്രിപ്പറേഷൻ നൽകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പവർ ബാച്ച്. ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ ഷോ യൂട്യൂബിൽ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇതിൻ്റെ ബാച്ച് ഉണ്ടോ, എങ്ങനെയാണ് പഠനം തുടങ്ങേണ്ടത്, ഏതാണ് സിലബസ് എന്ന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. സിലബസ് kerala PSC തന്നെ പബ്ലിഷ് ചെയ്തു. അതിൻ്റെ വിശദീകരണം ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പ്രിലിംസ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കൃത്യമായിട്ട് ആദ്യം എന്ത് ചെയ്യുക, സിലബസിനെ കണ്ട് മനസ്സിലാക്കുക.
ശ്രദ്ധിക്കണം, divisional accountant 90 ദിവസത്തെ 90 ഡേ പവർ ബാച്ചാണ്. ഈ 90 ദിവസത്തെ പവർ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ സിലബസിനെ കൃത്യമായിട്ട് കേട്ടു മനസ്സിലാക്കുക. ഹെഡ്സെറ്റ് ഉപയോഗിക്കുക, ഒരു വെള്ള പേപ്പറും പേനയെടുക്കുക, ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കുക, സിലബസിനെ ശരിക്കും മനസ്സിലാക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാകുക, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണെന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ആ സിലബസിന് ഇത്രയും വലിയ കട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ഇതൊരു ഗസറ്റഡ് പോസ്റ്റാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പവർഫുൾ ആയിട്ട്, KASനെ പോലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണെന്ന് മനസ്സിലാക്കുക. ചലഞ്ചുണ്ട്, തീർച്ചയായിട്ടും ചലഞ്ചുണ്ട്. ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും വരിക. 90 ദിവസത്തെ 90 ഡേ ഇന്റൻസീവ് divisional accountant batch നമ്മൾ ആരംഭിക്കുകയാണ്. ജനുവരി 31. ജനുവരി 31-നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഇതോ നോക്കൂ, ശ്രദ്ധിക്കാം, ഇന്ന് മുതൽ അഡ്മിഷൻ എടുക്കാൻ കഴിയും. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ കൃത്യമായി ഞാൻ ബാച്ചുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായി ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ലിങ്കുകൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മിനിസ്റ്റേഴ്സ് അക്കാഡമിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ, ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോറിൽ കൃത്യമായിട്ട് നമ്മുടെ ബാച്ചുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് കൃത്യമായിട്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ആപ്പ് കൃത്യമായി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതുവഴി കൃത്യമായി നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിൽ കൃത്യമായി നിങ്ങൾക്ക് ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പവർ ബാച്ച്, ഫസ്റ്റ് ബാച്ചാണ്, ഫസ്റ്റ് പവർ ബാച്ചാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. കമൻറ്റ് ബോക്സിൽ കൃത്യമായി ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ആ ഒരു കമൻറ്റ് ബോക്സിൽ മാത്രമല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായി ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ബാച്ചിൽ ജോയിൻ ചെയ്യാം, ബാക്കിയുള്ള കോഴ്സുകൾ എങ്ങനെ ജോയിൻ ചെയ്യാൻ കഴിയും, കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്കൊരു വാട്സാപ്പ് നമ്പറുണ്ട്, കോളിംഗ് നമ്പറുണ്ട്. കോളിംഗ് നമ്പറിൽ വിളിക്കാൻ കഴിയും. വാട്സാപ്പ് നമ്പറിൽ കൃത്യമായിട്ട് മെസ്സേജ് ഇടുക, എന്താണ് ഡൗട്ടെന്ന് കൃത്യമായിട്ട് മെസ്സേജ് ഇടാൻ കഴിയും. ഓക്കെ അല്ലേ? റൈറ്റ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. സിലബസിൻ്റെ വിശദീകരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആപ്പ് ഇറങ്ങിയിട്ടുണ്ടേ, നമ്മുടെ ആപ്പ് വന്നിട്ടുണ്ട്. മിനിസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഏറ്റവും പുതിയ ആപ്പ് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്ത് ഏറ്റവും പുതിയ ആപ്പ് ലോഞ്ച് ആയിട്ടുണ്ട്. ഏവർക്കും ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ആണ് ഈ ലിങ്കുകളാണ് ഞാൻ കൃത്യമായി നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായി പ്ലേസ് ചെയ്തിരിക്കുന്നത്. നോക്കിയടേ, Divisional Accountant Prelims 2025 പരീക്ഷ വിജയിക്കാൻ ഇപ്പോൾ ജോയിൻ ചെയ്യാം മിനിസ്റ്റേഴ്സ് അക്കാഡമിയുടെ പവർ ബാച്ച്. അപ്പോൾ കൃത്യമായിട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ലിങ്കുണ്ട്. അതുപോലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാൻ നമ്പറുണ്ട് 8281008055. ഒറ്റ നമ്പരേ ഉള്ളൂ, 8281008055. അതിൽ മെസ്സേജ് അയക്കാം, അതിൽ വിളിക്കാം. ഓക്കെയാണ്. അതുപോലെ Telegram ലിങ്കുകൾ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൃത്യമായി Telegram ലിങ്കുകളുണ്ട്. അതിലും കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ ശ്രദ്ധിക്കാം. ഇതുപോലെയുള്ള കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളിലെ, അതിപ്പോൾ kerala PSC ആവട്ടെ, ദേവസ്വം ബോർഡാവട്ടെ, ഹൈക്കോർട്ടാവട്ടെ, SSC ആവട്ടെ, RRB ആവട്ടെ, സിവിൽ സർവീസ് ആവട്ടെ, ഇൻഷുറൻസ് ആവട്ടെ, ബാങ്ക് ആവട്ടെ, കേരളത്തിലെ എല്ലാ പരീക്ഷകളുടെയും notification, salary scale, vacancy, educational qualification, equivalent qualification, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, പെയ്ഡ് ബാച്ചുകൾ, പെയ്ഡ് ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ. അതുപോലെ പരീക്ഷയ്ക്ക് ശേഷമുള്ള provisional answer key, final key, short list, rank list പോലുള്ള കാര്യങ്ങൾ. ഇതെല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. അപ്പോൾ ഇതെല്ലാം അറിയാനായിട്ട് നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ യൂട്യൂബ് ചാനൽ ministers academy എന്ന യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തേ. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സിലബസിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലായി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കൃത്യമായിട്ട് ലൈക്ക് അടിച്ചു വെക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു എക്സാമിനെ പറ്റിയോ ഞാനിപ്പോൾ പറഞ്ഞ divisional accountant പരീക്ഷയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക മറക്കരുത്. അതുപോലെ ചാനൽ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും വിജയിക്കട്ടെ, എല്ലാവരും ജോലി മേടിക്കട്ടെ. ചാനൽ പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അതിനൊരു മടിയും വിചാരിക്കരുത്. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനലിനെ ഷെയർ ചെയ്യുക. അതുപോലെ ശ്രദ്ധിക്കുക, Telegram ചാനൽ അവൈലബിൾ ആണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൃത്യമായ ചാനലുണ്ട്. കമൻറ്റ് ബോക്സിൽ ചാനലിലെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഒരു ലിങ്ക് ആ ഒരു ചാനലിലേക്കും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDFകളും ഞാൻ ആ ചാനൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലെ ലിങ്ക് അവൈലബിൾ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുക. ആദ്യം ആ സിലബസിനെ ഒന്ന് കൃത്യമായി കണ്ടു മനസ്സിലാക്കുക. ശേഷം നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടിൻ്റെ പവർ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. പവർ ബാച്ചിലേക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏവർക്കും നമ്മുടെ ബാച്ചിലേക്ക് സ്വാഗതം. ഓക്കെ അല്ലേ? Okay, thank you.